എവിടെ എങ്ങനെ പെരുമാറണമെന്ന് തനിക്ക് അറിയില്ലെന്ന് fahadhfaasil. ഫഹദിനെ തനിക്ക് ഭയമാണെന്ന് നസ്രിയ. ബാത്റൂമിനുള്ളിൽ പോലും ഉച്ചത്തിൽ സംസാരിക്കും, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യപ്പെടുകയും മുൻകോപം പലപ്പോഴും പൊട്ടിത്തെറിക്ക് ഇടയാക്കുകയും ചെയ്യും. പറയുന്നത് പ്രമുഖ നടൻ fahadh ഫാസിലിനെ കുറിച്ചാണ്. തന്റെ ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ ഇക്കാര്യം തന്നോട് സൂചിപ്പിക്കാറുണ്ടെന്നും നടൻ fahadh ഫാസിൽ പരസ്യമായി ഒരു വേദിയിൽ വെളിപ്പെടുത്തിയതാണ് മാധ്യമ ചർച്ചകൾക്കും ഒപ്പം വൈദ്യശാസ്ത്ര രംഗത്തെ വിവാദങ്ങൾക്കും ഇടയാക്കിയത്. നാൽപ്പത്തിരണ്ടുകാരനായ fahadh ഫാസിൽ ഈ രോഗം തിരിച്ചറിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെന്നും പൊതുവേദികളിലും സ്വകാര്യ ജീവിതത്തിലും മറ്റുള്ളവരോട് എങ്ങനെ, എപ്പോൾ, ഏത് രീതിയിൽ പെരുമാറണമെന്ന് തനിക്ക് അറിയില്ലെന്നുമുള്ള വെളിപ്പെടുത്തലാണ് ഈ അസുഖമുള്ളവർക്കിടയിൽ ട്രീറ്റ്മെന്റ് ഇല്ലെന്ന ആശങ്ക നിറയ്ക്കുന്നതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. kothamangalam ത്തെ peacevally childrens വില്ലേജിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് fahad തന്റെ അസുഖ വിവരം ആദ്യമായി പരസ്യമായി വെളിപ്പെടുത്തിയത്.
ഞാൻ clinically A D H D diagnosed ആണ്. ഇത്രത്തോളം ഇല്ലെങ്കിലും ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്. ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ. ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് എൻ്റെ ഭാര്യയും ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നതുകൊണ്ട് ബേസിക്സ് നിന്നും തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ വന്നപ്പോൾ മിസ്റ്റർ സാബിദ് ഉമറായിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റിയൊക്കെ കാണാൻ വേണ്ടി നടന്നിരുന്നത്. അപ്പം എ ഡി എച്ച് ഡി എന്നൊരു ഡിസോർഡർ ഉണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാബിദ് സാർ ഇവിടെ ഉണ്ടോ? ഇവിടെ നിൽക്കുമോ? അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്, പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെയും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറുമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്. ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാനിവിടെ കണ്ട കുറേ മുഖങ്ങളുണ്ട്, ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മുഖങ്ങൾ. ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചത്തിൽ ഇന്ന് ഈ പീസ് വാലിയിൽ എന്നെ എത്തിച്ച ജഗദീശ്വരനോടും മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ് ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാവുന്ന എൻ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അത്ര അത് അതുപോലും എനിക്കറിയില്ല. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തു തരാം. എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ, പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും നന്ദി പറഞ്ഞ്, പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. So thank you. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമുക്കിനിയും പരസ്പരം കണ്ടുമുട്ടാം എന്ന് വിശ്വസിക്കുന്നു. Once again, thank you for everything. Thank you for giving such a beautiful day to my life, and I hope this is the first day of rest of my life. Thank you.
എന്നാൽ ഫഹദിന്റെ സമാനമായ എ ഡി എച്ച് ഡി എന്ന രോഗം സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകളിലും കണ്ടുവരുന്ന അവസ്ഥയാണെന്നും കൃത്യമായി മരുന്നും ആരോഗ്യശീലങ്ങളും പാലിച്ചാൽ ഏത് പ്രായത്തിലും മറ്റ് അസുഖങ്ങൾ പോലെ തന്നെ ഇതും ചികിത്സിച്ച് ഭേദമാക്കാനും നല്ല അളവിൽ മാറ്റം വരുത്താനാകുമെന്നും ഈ അവസ്ഥയുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ട്രീറ്റ്മെന്റ് ഇല്ലെന്ന രീതിയിലുള്ള സംസാരം ദോഷം ചെയ്യുമെന്നുമാണ് പ്രമുഖ സൈക്യാട്രിസ്റ്റും Ernakulam medical trust hospital psychiatry വിഭാഗത്തിലെ സീനിയർ ഡോക്ടറുമായ സി ജെ ജോൺ പറയുന്നത്.
fahadhfaasil പറഞ്ഞതില് ആ, അങ്ങനത്തെ ഒരു ക്ലിനിക്കൽ അവസ്ഥയെ കുറിച്ചിട്ട് പൊതുബോധത്തില് ഒരു അവയർനെസ് ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ, അത് പരിഹാരമില്ലാത്ത ഒരു അവസ്ഥയാണ് എന്നുള്ളൊരു ധ്വനി വന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം പ്രധാനമായിട്ട് കാണുന്നത് ആ, ഒന്ന് ഈ ഇമ്പൾസിവിറ്റിയാണ്, എടുത്തുചാട്ടം. ഓരോരോ കാര്യങ്ങൾ എടുത്തു ചാടി ആ, അപകടം ഉണ്ടാക്കുക അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ ഉള്ള അവസ്ഥ. അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ ആ, ഒരു ആകെ ഒരു ഡിസോർഗനൈസ്ഡ് ആയിരിക്കാം. സമയം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, ഒരു ടാസ്കിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലത്ത് ആവശ്യം വേണ്ടിയിട്ടുള്ള മൾട്ടി ടാസ്കിങ് എബിലിറ്റീസ് വലിയ പ്രശ്നമാവും. ആ, ഇത് ഇതുകൊണ്ടൊക്കെ പലപ്പോഴും അവർക്ക് ആ, തൊഴിൽപരമായിട്ട് കൃത്യമായിട്ട് ആ, ഒരു പുരോഗതി ഉണ്ടാവില്ല. ജോലിയിൽ നിന്ന് ഈ പ്രകൃതം കൊണ്ട് അവരുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നതുകൊണ്ട് പുറത്തു പോകേണ്ടി വരും. അത് നിയന്ത്രണ വിധേയമാക്കുന്ന മരുന്നുകൾ, അതിൻ്റെതായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ, നന്നായി ടൈം മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ എടുത്തുചാട്ടം മാറാൻ, ഈ ശ്രദ്ധാവൈകല്യം മാറാനുള്ള ചില ടെക്നിക്കുകൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ, വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാം. ഇപ്പൊ fahadh ഫാസിലിനെ സംബന്ധിച്ചിടത്തോളം ആ, അദ്ദേഹം ഒരു ജീവിത വിജയം നേടിയ ആളായതുകൊണ്ട് ഇതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു സന്ദേശം ഏതാണ്ട് സമാനമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു നിരാശയ്ക്ക് വലിയ പ്രസക്തി ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൽ പരിഹാരമുണ്ട്.
ഈ അസുഖം ബാധിച്ചവർക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവില്ലെന്നും ട്രാഫിക് ബ്ലോക്കിലോ നീണ്ട ക്യൂവിലോ അതുപോലുള്ള അവസ്ഥകളിലോ ഇവർ അസ്വസ്ഥരാകുമെന്നും സ്വൈര്യക്കേടാണ് ഇവരുടെ പ്രധാന ലക്ഷണം എന്നുമാണ് വിദഗ്ധാഭിപ്രായം. കുട്ടികളിൽ നല്ലൊരു ശതമാനവും ഹൈപ്പർ ആക്റ്റീവ് ആവുകയും എല്ലായ്പ്പോഴും അസ്വസ്ഥരാവുകയും ഒരേ കാര്യം തന്നെ ആവർത്തിക്കുന്നതായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ ക്ലാസ് മുറികളിൽ പോലും ഇടയ്ക്കിടെ അസ്വസ്ഥരാകാറുണ്ടെന്നുള്ളതുമാണ് പ്രധാന ലക്ഷണങ്ങൾ. അഞ്ചും അഞ്ചും പത്താണെന്ന് ഇവർക്ക് അറിയാമെങ്കിലും കൂട്ടി എഴുതുമ്പോൾ പലപ്പോഴും അശ്രദ്ധ കൊണ്ട് പത്തിന് പകരം ഇഷ്ടപ്പെട്ട മറ്റൊരു സംഖ്യ എഴുതുന്നത് പോലെയാണ് നന്നായി പഠിച്ചാലും പരീക്ഷകളിൽ ഇത്തരം കുട്ടികൾ പെർഫോം ചെയ്യാറുള്ളത് എന്നതുകൊണ്ട് ഇവർ മിക്ക പരീക്ഷകളിലും പരാജയപ്പെടുകയോ മാർക്ക് കുറവാവുകയോ ചെയ്യാറുമുണ്ട്. ആരുടെയും ഉപദേശം ഇഷ്ടപ്പെടാത്ത ഇവർ സ്വകാര്യ ജീവിതത്തിലും യാതൊരു അടുക്കും ചിട്ടയും ഇല്ലാത്തവരും മുൻകോപികളുമായിരിക്കും. അശ്രദ്ധ കൊണ്ട് ഒരേ പുസ്തകത്തിന്റെ ഒരേ പേജ് തന്നെ പലതവണ വായിക്കുന്ന എ ഡി എച്ച് ഡി ബാധിതർ ചില വിഷയങ്ങൾ സംസാരിക്കുന്നതിനിടെ ഒരു ബന്ധവുമില്ലാത്ത മറ്റു ചില വിഷയങ്ങൾ കൂടി സംസാരിക്കുന്നതായും കാണാം. എന്നാൽ ഇതെല്ലാം കൃത്യമായ സ്വഭാവ രൂപീകരണത്തോടെയും കൂടെയുള്ളവരുടെ സഹകരണത്തോടെയും മാറ്റാനാകുമെന്നാണ് പ്രമുഖ ഡോക്ടറും യൂട്യൂബറുമായ danishali പറയുന്നത്.
ഇവർക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ മുതിർന്നപ്പോഴാണ് അത് കണ്ടുപിടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ അത്രയൊന്നും കാണില്ല. പിന്നെ പലപ്പോഴും എന്തൊക്കെയാണ് ഈ മുതിർന്നവരിലുണ്ടാവുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ത്രില്ലായിരിക്കും, അവർക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ള ആവേശം കാണും. പിന്നെ ക്രമരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അതായത് പ്രോപ്പറായിട്ടൊരു സമയമൊന്നും പാലിക്കില്ല, സമയം കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ അവർക്കൊരു ജോലിയിൽ പ്രോപ്പറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ മൾട്ടി ടാസ്കിംഗ് ഒന്നും ഒരിക്കലും അവർക്ക് പറ്റില്ല. ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വളരെ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവർക്കൊരു പ്ലാനിങ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്യണമെന്നും പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം, പെട്ടെന്ന് ദേഷ്യപ്പെടും. അതുപോലെ തന്നെ ജോലികൾ ചെയ്യുന്ന സമയത്ത് ഒരു പൂർത്തിയാകാത്ത ചില സമയത്ത് വരാം. അതായത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തേ ചെയ്യാൻ പറ്റുമെങ്കിലും ഒത്തിരി കാര്യങ്ങൾ വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ സമ്മർദ്ദം അനുഭവപ്പെടും, അവർക്ക് തന്നെ ഒരു ടെൻഷൻ എപ്പോഴും അനുഭവപ്പെടും. ഇതൊക്കെയാണ് അഡൽട്ട് എ ഡി എച്ച് ഡിയുടെ സിംറ്റം. ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ, കുട്ടികളുടെ ലക്ഷണവും മുതിർന്നവരുമായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവരുടെ ജീവിതത്തിനെ അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബിഹേവിയറൽ തെറാപ്പി ഉണ്ട്. അതായത് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് കൊടുക്കുകയാണ്. ഒരു പോസിറ്റീവായിട്ട് അവരുടെ പാർട്ട്നേഴ്സിനെയും അവരുടെ കൂടെ താമസിക്കുന്ന ആളുകൾക്കും എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണമെന്നുള്ള ഒരു ബിഹേവിയറൽ തെറാപ്പി കൊടുക്കുകയാണ്, പ്രത്യേകിച്ചും പേഷ്യന്റിനും അതുപോലെ തന്നെ പേരൻസിനും അതുപോലെ തന്നെ ഈ കൂടെ താമസിക്കുന്ന പാർട്ട്ണറിനോ താമസിക്കുന്നവർക്കെല്ലാം കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ആപ്പുകളും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ടൈം മാനേജ്മെന്റിന് വേണ്ടിയുള്ള കുറെ ആപ്പുകൾ, കുറെ ടെക്നിക്സുകളൊക്കെ ഉണ്ട്. കൗൺസിലിംഗ് ടെക്നിക്സ് ഒക്കെ ആദ്യം കൊടുത്തു നോക്കും. ഇതിനുശേഷം ഇത് എഫക്റ്റീവ് ആയില്ലെങ്കിലാണ് നമ്മൾ മരുന്നുകളിലോട്ട് പോകുന്നത്. അപ്പൊ മരുന്നുകൾ നമ്മൾ രണ്ട് രീതിയിൽ കൊടുക്കാറുണ്ട്. സ്റ്റിമുലന്റ് ആയിട്ട് കൊടുക്കാറുണ്ട്, കാരണം ചില ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആംഫിറ്റാമിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ചില ആളുകൾക്ക് തിരിച്ചായിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ആന്റി ഡിപ്രസന്റ് പോലെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് അത്ര എഫക്റ്റീവ് അല്ല. എന്നാലും അത് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ മരുന്നുകളിലോട്ട് പോകാറുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടന്റ് ലൈഫ് സ്റ്റൈലിലുണ്ടാവുന്ന ഒരു വലിയൊരു ചേഞ്ച് കൊണ്ടുവരണം. എക്സസൈസ് ചെയ്യുക, ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുക. വളരെ വലിയ മാറ്റമാണ് ഇത്തരം ആളുകളിൽ ഉണ്ടാവുന്നത്.
ഫഹദിനെ പോലെ പാൻ ഇന്ത്യൻ മികവുള്ളൊരു നടൻ പറഞ്ഞതുകൊണ്ട് ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇക്കാര്യം ചർച്ച ചെയ്തെങ്കിലും അദ്ദേഹം പറഞ്ഞ രീതിയിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അതേസമയം ഫഹദിനെ പോലെ പൊതുവെ സൈലന്റായൊരു നടൻ ഈ അസുഖം തനിക്കുണ്ടെന്ന് പറഞ്ഞത് വിശ്വസിക്കാനാവില്ലെന്നാണ് ആരാധകപക്ഷം. എന്നാൽ മറ്റു ചില നടന്മാർക്കൊക്കെ ഈ അസുഖമുണ്ടെന്ന് ലക്ഷണം കണ്ടാൽ മനസ്സിലാകുമെന്നും നടൻ tomshinechackoയെയും ഷെയ്ൻ നിഗത്തെയും പോലുള്ളവരെ ട്രോളി മറുപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. ഫഹദിനെ തനിക്ക് ഭയമാണെന്നും ബാത്റൂമിൽ ഉച്ചത്തിൽ സംസാരിക്കുമെന്നും അഭിനയിച്ച കഥാപാത്രത്തിൽ നിന്ന് മുക്തി നേടി വീട്ടിലെത്തിയില്ലെങ്കിൽ മനോരോഗ വിദഗ്ധരെ കാണിക്കേണ്ടി വരുമെന്നും നസ്രിയ പറഞ്ഞതായി തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാർ ബാലുവും വെളിപ്പെടുത്തിയതിന് പിന്നാലെ ഫഹദിന്റെ ഒട്ടുമിക്ക സിനിമകളിലും ഈ സ്വഭാവം പ്രകടമാണെന്നും fahad കടുത്ത എക്സെൻട്രിക് സ്വഭാവമുള്ളയാളാണെന്നും salaarിലെ പ്രമുഖ താരമായ തെന്നിന്ത്യൻ നടി sreyareddyയും രംഗത്ത് വന്നതോടെ fahad വിഷയം മോളിവുഡും കടന്ന് ബോളിവുഡിലും ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഫഹദിനെ പോലെ കഴിവുറ്റ ഒരു ആക്ടർ പൊതുവേദിയിൽ തന്റെ രോഗവിവരം തുറന്നു പറഞ്ഞതിലൂടെ ഇക്കാര്യത്തിൽ ശക്തമായ ബോധവൽക്കരണമാണ് സമൂഹത്തിന് ലഭിക്കുന്നതെന്ന അഭിപ്രായവും പൊതുസമൂഹത്തിനുണ്ട്. നന്ദിയോടെ.